ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് പൂജകൾ തുടങ്ങിയത്. ഇരുപത്തിയൊന്ന് വരെ പൂജകൾ ഉണ്ടാകും. സന്നിധാനത്ത് ഭക്തജന തിരക്കും അനുഭവപ്പെടുന്നുണ്ട്.
അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ശബരിമലയിൽ ചിങ്ങമാസ പൂജകൾ തുടങ്ങിയത്. പുലർച്ചെ അഞ്ചിന് മേൽശാന്തി പി എൻ മഹേഷ് ശബരിമല നട തുറന്നു. തലമുറ മാറ്റത്തിന്റെ ഭാഗമായി തന്ത്രി കണ്ഠരര് രാജീവരുടെ മകൻ ബ്രഹ്മദത്തൻ ശബരിമല തന്ത്രിയായി സന്നിധാനത്ത് ചുമതലയേറ്റു എന്ന പ്രത്യേകതയും ഈ ചിങ്ങപ്പുലരിയിൽ ഉണ്ടായിരുന്നു. നിയോഗമേറ്റെടുത്ത പുതിയ തന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു ശബരിമല നട തുറന്നത്. ബ്രഹ്മദത്തൻ ചുമതലയേറ്റെങ്കിലും ഇത്തവണയും പിതാവ് കണ്ഠരര് രാജീവരും സന്നിധാനത്തുണ്ടായിരുന്നു. ഇന്നു മുതൽ ദിവസവും ഉദയാസ്തമയ പൂജ, പടിപൂജ, കളഭാഭിഷേകം, പുഷ്പാഭിഷേകം എന്നിവയുണ്ട്. കൂടാതെ ഇന്ന് സന്നിധാനത്ത് ലക്ഷാർച്ചനയടക്കമുള്ള പൂജാ ചടങ്ങുകളും നടക്കും. ഇന്ന് പുലർച്ചെ വൻ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഇരുപത്തൊന്നിന് രാത്രിയിൽ നടയടയ്ക്കും. Amrita News, Pathanamthitta.